നിങ്ങള് മാഷിപ്പോ നമ്മളെ മാഷി ഇപ്പൊ ഇതിലേ വരും കണക്ക് വാശാണ് ഐസും ചോക്ക് വേറൊരു പൈസ കൊടുത്തത് മൊത്തം പൈസ ഉണ്ടാവുന്ന പൊടിപ്പിള്ള കൊട്ടേഷൻ വരെ എടുക്കേണ്ട അവസ്ഥയായി പോയി നമുക്ക് എന്തായാലും നമ്മക്ക് ശേഷം നല്ലൊരു തലമുറ വളർന്ന് വരുന്നുണ്ട് അതല്ലൊരു സമാധാനം മോശപ്പെർന്നടാ മധു ദാ ഒരു പണിയുണ്ട് എന്താ മക്കളെ നിങ്ങൾ എല്ലാരും കൂടി നിങ്ങൾ ആരും മനസ്സിലായില്ലല്ലോ ചെറിയ കിട്ടിട്ട് വന്നതാണ് എന്താ പൈസ ഏത് റോളോടും ഈ എന്നെ തന്നത് മാഷ പഠിപ്പിച്ചോണ്ടിരിക്കുന്ന ഇപ്പഴത്തെ പിള്ളമാരുടെ മാഷെ മാഷ കണക്ക് മാഷാണല്ലേ മാഷെ മാഷ കണക്കൂട്ടും തെറ്റിപ്പോയില്ലേ മാഷേ

അടിച്ചാ പിള്ളേരാണെങ്കിലും തിരിച്ചടിക്കും മാഷെ കാലം മാറി മാഷ അടിക്കാൻ മാഷ പിള്ളേരാ പൈസ പിന്നെ പണി നമുക്ക് എടുക്കണ്ടേ മാഷെ ഒരു കോടി ഉറുപ്യ തരാന്ന് പറഞ്ഞാലും മാഷെ രോമത്ത് തൊടാനുള്ള അവകാശം നമുക്കുണ്ടോ മാഷെ മാഷ നമ്മളെ മറന്നുപോയാ മാഷേ മാഷേ നമ്മളാണ് മാഷത്തെ മാഷ മറന്നു പോയാഷ കൊട്ടേഷ നമ്മ പഠിക്കുമ്പോല്ലേ ഈ മാഷ മുന്നിലേ പോകുമ്പം നമ്മളെ മുട്ടുകർക്കും ഇനിയുള്ള കാലം നമ്മടെ അധ്യാപകർക്ക് നമ്മളെ പഴയ വടി തിരിച്ചു കൊടുത്തേ പറ്റൂ ഇല്ലെങ്കിൽ നമുക്കതിന് നല്ലൊരു പുതിയ തലമുറ ഉണ്ടാവില്ല നമ്മുടെ പിള്ളേരൊക്കെ നമ്മുടെ കൈവിട്ടുപോയി തുടങ്ങി